ഈ നീർക്കോലിക്കൊക്കെ വിഷം വെച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? അല്ലെങ്കിൽ നീർക്കോലി എന്ന് പറയുന്ന സാധനം സ്വയം ചിന്തിക്കുകയാണ്, ഞാനൊരു രാജവെമ്പാലയാണ്, പിന്നെ അവൻ്റെ ബഹളവും വെപ്രാളവും അല്ലെങ്കിൽ പരാക്രമവും ഒക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. എമ്മാതിരി ഈ ഒരു അവസ്ഥയിലാണ് ബംഗ്ലാദേശിൻ്റെ കാര്യം. അവർ ഇന്ത്യയെ വരെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം ഇപ്പോൾ കാണിക്കുകയാണ്. അതിനുള്ള ചങ്കൂറ്റം അവിടെ അവർക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ട ഒരു സംഗതിയായിട്ട് ഇപ്പോൾ മാറിയിട്ടുമുണ്ട്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാമല്ലോ, ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ രൂപീകരണം തന്നെ ഇന്ത്യയുടെ ഔദാര്യമാണ്. ഈ കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും എന്ന് പറഞ്ഞ് രണ്ട് കഷ്ണമായിട്ട് കിടന്ന ഒരു പാകിസ്ഥാനെ, അതായത് കിഴക്കൻ പാകിസ്ഥാനെ ഇന്ത്യ മോചിപ്പിച്ച് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യമാക്കി അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തതാണ്. വേണമെങ്കിൽ അത് ആ രാജ്യം മോചിപ്പിച്ചപ്പോൾ വേണമെങ്കിൽ അത് ഇന്ത്യയുടെ ഭാഗമാക്കി കൂട്ടിച്ചേർക്കാമായിരുന്നു. പക്ഷേ ഇന്ത്യ ആ നിലപാടെടുത്തില്ല. പക്ഷേ ആ ഒരു ഔദാര്യമാണ് തങ്ങളുടെ ഇപ്പോഴത്തെ രാജ്യം എന്നുള്ള ചിന്ത വാസ്തവത്തിൽ ഇപ്പോൾ ബംഗ്ലാദേശിനില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും അവിടുത്തെ ഇപ്പോഴത്തെ ഭരണാധികാരി മുഹമ്മദ് യൂനിസ്, അദ്ദേഹം ഇന്ത്യക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ഉള്ള നിലപാടുകൾ എടുക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യയെ പരസ്യമായി വെല്ലുവിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ വേർതിരിക്കാനായിട്ട് ഒരു മുള്ളുവേലി നിർമ്മാണം നടക്കുന്നുണ്ട്. ആ മുള്ളുവേലി നിർമ്മാണം ഏതാണ്ട് ദ്രുതഗതിയിൽ നടത്തേണ്ട സാഹചര്യം വന്നത് സമീപകാലത്താണ്. മുൻകാലങ്ങളിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് വ്യാപകമായ കുടിയേറ്റം നടക്കുന്നു, അനധികൃത കുടിയേറ്റം. അതിൽ കടന്നു വരുന്നവരിലേറെയും വലിയ ഗൂഢമായ അല്ലെങ്കിൽ ഗുരുതരമായ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ അടക്കം ഈ നമ്മുടെ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളവരടക്കം അല്ലെങ്കിൽ ഭീകരവാദ പശ്ചാത്തലമുള്ളവരടക്കം ഇന്ത്യയിലേക്ക് കടന്നു കയറുന്നു. എന്തിന്, ഈ തൊഴിൽ തേടി എത്തുന്നവരെന്ന പേരിൽ ഒരു പക്ഷേ നമ്മുടെ കേരളത്തിൽ പോലും അത്തരക്കാർ ഉണ്ടായേക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പൗരത്വ ഭേദഗതി ബിൽ ഒക്കെ നടപ്പിലാക്കിയ സമയത്ത് ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായ സ്ഥലങ്ങളിലൊന്ന് ബംഗാളാണ്, പശ്ചിമ ബംഗാൾ. കാര്യം അവിടെ അതിർത്തി മേഖലകളിൽ ഉള്ളവരിൽ ഏറിയ പങ്കും ബംഗ്ലാദേശികളാണ്. അപ്പോൾ അവർക്ക് നാടുവിട്ടു പോകേണ്ടി വരും. അത്തരം പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് അവിടെ വലിയ സംഘർഷങ്ങളും വലിയ സമരങ്ങളും ഒക്കെ ഉണ്ടായത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ ഈ മുള്ളുവേലി നിർമ്മാണം, അതിർത്തിയിലെ മുള്ളുവേലി നിർമ്മാണം സംബന്ധിച്ച് കൃത്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. 1975 ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലൊരു കരാർ ഉണ്ടാക്കിയിരുന്നു. ഈ കരാർ പ്രകാരം ഈ അന്താരാഷ്ട്ര അതിർത്തി രേഖയുണ്ടല്ലോ, അതിൻ്റെ ഏതാണ്ട് 150 മീറ്റർ വരുന്ന പ്രദേശം, അതിർത്തി രേഖയുമായി ബന്ധപ്പെട്ടുള്ള 150 മീറ്റർ വരുന്ന പ്രദേശം ഒരു ബഫർ സോണാണ്. അവിടെ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനവും, അതായത് അതിർത്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് സൈനിക പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ഉഭയസമ്മതപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ഏകപക്ഷീയമായി ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അന്നത്തെ ചട്ടം. ഇത് സംബന്ധിച്ച് ഷെയ്ഖ് ഹസീന ഭരണകൂടം ഉണ്ടായിരുന്ന സമയത്ത് 2011 ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ട് മറ്റൊരു ഉപകരാറ് കൂടി ഉണ്ടാക്കി. അപ്പോൾ ഇത് പ്രകാരമാണ് ഇന്ത്യ അവിടെ ഈ അതിർത്തി വേലി നിർമ്മാണം തുടങ്ങിയത്. ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഏകദേശം 4096.7 കിലോമീറ്റർ വരുന്ന അതിർത്തി പ്രദേശം അല്ലെങ്കിൽ ഈ അതിർത്തി ഉണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഇത്രയും വലിയ പ്രദേശത്ത് മുള്ളുവേലി നിർമ്മിക്കുക, കാര്യം നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുടെ പ്രശ്നമാണ്. ഇത്തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ നിരവധിയായി ഇന്ത്യയിൽ നടക്കുന്നു. കള്ളക്കടത്ത്, ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ കടന്നു കയറുന്നു. പിന്നെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ആത്യന്തികമായി പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ ഈ വിസാ നിയന്ത്രണ ചട്ടങ്ങൾ പോലും പാലിക്കാതെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ മുള്ളുവേലി നിർമ്മാണം തുടങ്ങിയത്. ഇപ്പോൾ BSFനാണ് ഇന്ത്യയിലെ ഈ അതിർത്തി വേലിയുടെ നിർമ്മാണം. അപ്പോൾ BSF ഈ അതിർത്തി വേലി നിർമ്മിക്കുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഈ ബംഗ്ലാദേശിന്റെ ഈ ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് സേനയുടെ മുൻ അനുമതി പ്രകാരമാണ് നമ്മുടെ BSF നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ, പശ്ചിമ ബംഗാളിലെ മാൾഡ എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ ഏപ്രിൽ നവംബർ മാസങ്ങളിൽ നിരന്തരമായ തടസ്സങ്ങൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവുകയാണ്. കാരണം ബംഗ്ലാദേശ് സേന ഇതിൽ വലിയ എതിർപ്പ് അറിയിക്കുന്നതാണ് കാരണം. ഈ കഴിഞ്ഞ ജൂലൈ ഒക്ടോബർ മാസങ്ങളിൽ അവിടുത്തെ വലിയ വെള്ളപ്പൊക്ക കെടുതികൾ കാരണം ഇനി ഏകദേശം ഒരു 900 കിലോമീറ്റർ വരുന്ന പ്രദേശത്താണ് ഇനി വേലി നിർമ്മാണം നടക്കാനുള്ളത്. നമ്മൾ ഏകദേശം 3180 കിലോമീറ്റർ പ്രദേശത്ത് ഇതിനോടകം ഈ വേലി നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ 900 കിലോമീറ്റർ വരുന്ന പ്രദേശത്ത് ഏറിയ പങ്കും ഈ നദികളും അതേപോലെ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ മൺസൂൺ കാരണം നിർമ്മാണം ഏതാണ്ട് നിലച്ചിരുന്നു. അതിനുശേഷം ഇന്ത്യ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ പോയപ്പോൾ, അതായത് 2024 ഡിസംബറിൽ പ്രവർത്തനം പുനരാരംഭിച്ചപ്പോൾ ഇവർ ചില എതിർപ്പുകളുമായിട്ടൊക്കെ വന്നു. അതിനുശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ നവംബറിന് ശേഷം ഏതാണ്ട് പൂർണ്ണമായി ഈ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്ന അല്ലെങ്കിൽ പൂർണ്ണമായി തടസ്സപ്പെടുന്ന അവസ്ഥയിലാണ് ഉള്ളത്. കാരണം ഈ ബംഗ്ലാദേശ് ബോർഡർ ഗാർഡ് അവര് വലിയ വിയോജിപ്പ്, വലിയ എതിർപ്പ് ഇപ്പോൾ അറിയിക്കുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറെ ബംഗ്ലാദേശിലെ ധാക്കയിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറെ ബംഗ്ലാദേശിന്റെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി വലിയ പ്രതിഷേധം അറിയിക്കുകയാണ്. നിങ്ങൾ അനധികൃതമായിട്ടാണ് അവിടെ വേലി നിർമ്മിക്കുന്നത്. ഈ 1975 നമ്മൾ തമ്മിലുണ്ടാക്കിയ വ്യവസ്ഥയുടെ ലംഘനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന വേലി നിർമ്മാണത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് ബംഗ്ലാദേശിന് അറിയില്ല. ഇനിയുള്ള നിർമ്മാണം അതിൽ അവരനുവദിക്കില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. ചുരുക്കി പറഞ്ഞാൽ 75 ഉണ്ടാക്കിയ ഒരു കരാറും 2011 ഷെയ്ഖ് ഹസീന ഭരണകൂടവുമായി ഉണ്ടാക്കിയ ഒരു ധാരണയും അതിൽ നിന്ന് ഇപ്പോഴത്തെ മുഹമ്മദ് യൂനിസ് ഭരണകൂടം പിൻവാങ്ങും എന്നുള്ള ഒരു ദുസൂചന കൂടി ഈ ഒരു സംഭവത്തിന്റെ പിന്നിലുണ്ട്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് നിലവിൽ ഇന്ത്യയുടെ ശത്രു രാജ്യം, നേരത്തെ നല്ല അയൽക്കാരായിരുന്നു ബംഗ്ലാദേശെങ്കിൽ ഇപ്പോൾ നമ്മുടെ ശത്രു രാജ്യ പട്ടികയിലാണ് ബംഗ്ലാദേശ് ഉള്ളത്. അതിന്റെ കാരണം ഈ ഷെയ്ഖ് ഹസീന ഇന്ത്യക്ക് പ്രിയപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു. അവർ നിലവിലിപ്പോൾ അവരുടെ ജീവന്റെ രക്ഷാർത്ഥം ഇന്ത്യയിലാണ് അഭയാർത്ഥിയായിട്ട് കഴിയുന്നതും. ആ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അവിടെ പുതിയ ഭരണാധികാരിയായിട്ട് വന്ന മുഹമ്മദ് യൂനിസിന് അദ്ദേഹത്തെ ഇന്ത്യയോട് വലിയ താല്പര്യമില്ല. അദ്ദേഹത്തിന് പാകിസ്ഥാനോടാണ് വലിയ താല്പര്യം. അപ്പോൾ അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം പാകിസ്ഥാനുമായിട്ടുള്ള സഹകരണം വലിയ രീതിയിൽ അവർ മെച്ചപ്പെടുത്തുകയും ചെയ്തു. സൈനിക, സാമ്പത്തിക, വ്യാപാര സഹകരണം വലിയ രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് ബംഗ്ലാദേശും പാകിസ്ഥാനുമായിട്ടുള്ള. ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായി. ഇദ്ദേഹം ചൈന സന്ദർശനത്തിന് പോകുമ്പോൾ ഇന്ത്യക്കെതിരെ വലിയൊരു ഭീഷണി വരെ മുഴക്കിക്കളഞ്ഞു. കാര്യം ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുണ്ടല്ലോ, ഈ നമ്മുടെ ചിക്കൻ നെക്ക് കഴിഞ്ഞ് അങ്ങോട്ടുള്ള ഒരു പ്രദേശം. അപ്പൊ ആ പ്രദേശം ലാൻഡ് ലോക്ക്ഡ് ആണ് എന്ന് പറഞ്ഞാൽ ചുറ്റും ഭൂമിയാണ്, അത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം. ഈ ചിക്കൻ നെക്ക് മാത്രമേ പുറത്തേക്കുള്ള ഇന്ത്യയിലോട്ടുള്ള ഒരു വഴിയുള്ളൂ. അപ്പൊ ബംഗ്ലാദേശാണ് അവർക്ക് വ്യാപാരം നടത്താൻ സമുദ്രവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗം. അപ്പോൾ ബംഗ്ലാദേശ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർ വലിയ സമ്മർദ്ദത്തിലാകും. ഇപ്പൊ തൊട്ടപ്പുറത്ത് ചൈന കിടപ്പുണ്ട്. അപ്പൊ ചൈനയിൽ നിന്നുകൊണ്ട് യൂനിസ് പറയുകയാണ്, ചൈനയ്ക്ക് വേണമെങ്കിൽ ഈ ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം. കാര്യം ബംഗ്ലാദേശ് അതിന് വേണ്ട ഒത്താശ ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം. അപ്പൊ ഇതിന് മറുപടിയായിട്ട് ഇന്ത്യ ബംഗ്ലാദേശിന് 8ന്റെ പണിയും കൊടുത്തു. കാര്യം ബംഗ്ലാദേശ് ഇന്ത്യയിലേക്ക് സുഗമമായ റോഡ് മാർഗം കൊണ്ടുവന്നിരുന്ന ചരക്ക് ഗതാഗതം ഇനി തൊട്ട് കപ്പൽ മാർഗം മതി. അങ്ങനെ അവർ വിശാഖപട്ടണത്തും മുംബൈയിലോട്ടും ഒക്കെ കപ്പൽ ഓടിച്ചാണിപ്പോൾ ഇന്ത്യയിലോട്ട് അവരുടെ ചരക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് എന്തുപറ്റി, നേരത്തെ കുറഞ്ഞ ചെലവിൽ നടന്നുകൊണ്ടിരുന്ന ഇന്ത്യയിലോട്ടുള്ള ഇറക്കുമതി ഇപ്പോൾ വലിയ കാശ് മുടക്കിയാണ് അവർ ചെയ്യുന്നത്. അതിൻ്റെ നഷ്ടം അവർക്കുണ്ടാകുന്നു, അതിൻ്റെ നേട്ടം ഇന്ത്യയിലെ മറ്റ് സംരംഭകർക്കുണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് കൂടാതെ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ബംഗ്ലാദേശിലെ ഒരു മുൻ സൈനിക ജനറൽ, അദ്ദേഹത്തിന്റെ പേര് അലാം ഫസർ റഹ്മാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ചൈന ഈ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇടപെടണം, അതിനെ ബംഗ്ലാദേശ് സേനയും പിന്തുടരണം. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുകയാണെങ്കിൽ ഈ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചൈന കയറി ഇടപെടണം, ബംഗ്ലാദേശ് അതിനു വേണ്ട പിന്തുണ കൊടുക്കും എന്ന് വരെ പറഞ്ഞ ആൾക്കാരാണ്. അപ്പൊ ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള പ്രകോപനപരമായ പ്രസ്താവനകളൊക്കെ നടത്തി ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്ര പട്ടികയിൽ നിന്നും സ്വയം ഒഴിഞ്ഞുപോയൊരു രാഷ്ട്രമാണ് ബംഗ്ലാദേശ്. അവരിപ്പോ ഈ പറയുന്ന അതിർത്തിയുടെ പേരിൽ ഇന്ത്യ ഇത്രയും നാളായിട്ട് 2011 മുതൽ 2025 വരെ നടന്നുകൊണ്ടിരുന്ന നിർമ്മാണ പ്രവൃത്തികളിൽ ഇപ്പോൾ അവർ വലിയ കല്ലുകടിയുമായിട്ട് വരുന്നു. അതിൻ്റെ കാരണം അവിടെ മാറി വന്ന ഭരണകൂടമാണ്. അവർക്ക് ഇന്ത്യയോടല്ല പ്രതിപത്തി, അവർക്ക് ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ്, പാകിസ്ഥാനോടാണ് താല്പര്യം. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് അവിടെ നിലവിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിർത്തി വേലി നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിലച്ചു കിടക്കുന്ന അവസ്ഥയിലാണ്. ഏതായാലും കൂടുതൽ വിളച്ചിലെടുത്താൽ ബംഗ്ലാദേശ്, ഏതായാലും പാകിസ്ഥാന്റെ അനുഭവം അവർ നേരിട്ട് കണ്ടതാണ്. കൂടുതൽ വിളച്ചിലെടുത്താൽ നിങ്ങളുടെ അനുഭവം ഇത് തന്നെ ആയിരിക്കും എന്നുള്ള ഒരു കൃത്യമായ മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ ഇന്ത്യ നൽകിക്കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഈ സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ എന്താണെന്ന് നമ്മുടെ മുദ്രാവാക്യം അറിയാമല്ലോ, അത് ബംഗ്ലാദേശിനും ബാധകമായിരിക്കും.